സംസ്ഥാന സർക്കാരിന്റെ കാലാവധി കഴിയാറായിരിക്കെ തിരുവനന്തപുരത്തെ ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറുടെ യോഗ്യതകളിൽ ഇളവ് വരുത്തി പാർശ്വവർത്തികളെ നിയമിക്കാൻ സർക്കാർ നീക്കം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ധനസഹായത്തോടെ 2009 മുതൽ തലസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന Gulati Institute of Finance and Taxation എന്ന ഗിഫ്റ്റിന്റെ ഡയറക്ടറായാണ് യോഗ്യതകളിൽ ഇളവ് വരുത്തി വേണ്ടപ്പെട്ടവരെ നിയമിക്കാൻ നീക്കം. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ചെയർമാനായ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട വ്യക്തിയെ ഡയറക്ടറായി നിയമിക്കുന്നതിനാണ് പ്രൊഫസർ യോഗ്യതയിൽ ഇളവ് വരുത്തി തിരക്കിട്ട് വിജ്ഞാപനം പുറപ്പെടുവിച്ചതെന്ന് ആക്ഷേപം ശക്തമായി കഴിഞ്ഞു. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അപേക്ഷ സ്വീകരിക്കാനുള്ള സമയം വിജ്ഞാപനം മുതൽ ഒരു മാസത്തിൽ നിന്നും 15 ദിവസമായി കുറച്ചു. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ചയ്ക്കകം വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ സാധ്യതയുണ്ട്. അതിനു മുമ്പ് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറെ നിയമിക്കാനാണ് അപേക്ഷ സ്വീകരിക്കാനുള്ള സമയം വെട്ടിക്കുറച്ചതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇന്റർവ്യൂ നടത്തി പാനൽ സമർപ്പിക്കുന്നതിന് സിപിഎം സഹയാത്രികനായ planning board vice chairman VK. Ramachandran അധ്യക്ഷനായി സെർച്ച് കമ്മിറ്റി ഈ മാസം 5-ന് സംസ്ഥാന ധനവകുപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. കുസാറ്റിന്റെ അംഗീകൃത ഗവേഷണ സ്ഥാപനമായ ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എല്ലാ അധ്യാപക തസ്തികകൾക്കും യുജിസി യോഗ്യതകളും ശമ്പളവുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. സമാന ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ഡയറക്ടർ തസ്തികകൾ വിസിമാരുടെ ശമ്പളത്തിനും യോഗ്യതകൾക്കും തത്തുല്യമായാണ് ഇവിടെയും വ്യവസ്ഥ ചെയ്തിരുന്നത്. പിഎച്ച്ഡി യോഗ്യത കൂടാതെ finance, commerce, management, economics, taxation laws എന്നിവയിൽ ഏതെങ്കിലും മേഖലകളിൽ ഈടുറ്റ ഗവേഷണ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതും 10 വർഷത്തിൽ കുറയാതെ അധ്യാപന ഗവേഷണ പരിചയമുള്ള പ്രൊഫസർമാരെയും തത്തുല്യ പദവിയിൽ ഗവേഷണ സ്ഥാപനങ്ങളിൽ പ്രവൃത്തി പരിചയമുള്ളവരെയുമാണ് ഡയറക്ടർ പദവിയിൽ നിയമിക്കേണ്ടത്. ഇൻസ്റ്റിറ്റ്യൂട്ടിന് യുജിസി ചട്ടങ്ങൾ ബാധകമായതുകൊണ്ട് വിസിക്ക് തത്തുല്യമായ പ്രവൃത്തി പരിചയം ഡയറക്ടർക്ക് നിർബന്ധമാണ്. എന്നാൽ മുൻകാല വിജ്ഞാപനങ്ങൾക്ക് കടകവിരുദ്ധമായി സെർച്ച് കമ്മിറ്റി ഫെബ്രുവരി 6-ന് പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിൽ പ്രൊഫസർ പദവിയും നിശ്ചിത അധ്യാപന ഗവേഷണ പരിചയവും വ്യവസ്ഥ ചെയ്യുന്നതിന് പകരം അധ്യാപനത്തിലും ഗവേഷണത്തിലും ഗണ്യമായ പരിചയമുള്ള ഒരു വിദഗ്ധനെന്ന് ഭേദഗതി ചെയ്ത് സിപിഎമ്മിന് വേണ്ടപ്പെട്ടവരെ പിൻവാതിലിലൂടെ നിയമിക്കുന്നതിനാണെന്ന് വ്യക്തമാണ്. നിരവധി പ്രൊഫസർമാർ സേവനം അനുഷ്ഠിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ തലപ്പത്ത് പ്രൊഫസർ പദവിയില്ലാത്ത ഒരാളെ നിയമിക്കുന്നത് അക്കാദമിക് താൽപര്യങ്ങൾക്കും യുജിസി വ്യവസ്ഥകൾക്കും എതിരാണ്. 5 വർഷത്തേക്കാണ് ഡയറക്ടറുടെ നിയമനം. ഫെബ്രുവരി 23-നാണ് അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി. പരമാവധി 62 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ അർഹതയുണ്ട്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഐസിഎസ്എസ്ആറിന്റെ അംഗീകാരമുള്ള സ്ഥാപനമാണെങ്കിലും ധനമന്ത്രി അധ്യക്ഷനായ ഗവേണിംഗ് ബോർഡിനാണ് നിയമന അധികാരം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഗ്രാന്റിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഡയറക്ടർ തസ്തികയ്ക്ക് നിശ്ചിത യുജിസി.
യോഗ്യത ഒഴിവാക്കി വിജ്ഞാപനം ചെയ്തത് റദ്ദാക്കാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കുസാറ്റിന് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ട് Save University Campaign Committee Chairman RS Sasikumar ഗവർണർക്കും മുഖ്യമന്ത്രിക്കും കുസാറ്റ് വിസിക്കും നിവേദനം നൽകി.